ഹായ് ഫ്രണ്ട്സ്, എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ മിനി വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ പാതിരാക്കുന്ന് മനയും ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിലൊക്കെ ഒന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാതിരാക്കുന്ന് മനയിലേക്കൊക്കെ പോകാനുള്ള രാവിലത്തെ ഒരു തയ്യാറെടുപ്പാണ്. ഇതാ മക്കളൊക്കെ ഇവിടെ ഡ്രസ്സ് ചെയ്തിട്ട് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഞായറാഴ്ച നമ്മളൊന്നും എപ്പോഴും എവിടേക്കൊന്നും പോവാറില്ല. അപ്പോൾ കുട്ടികൾക്ക് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവിടേക്ക് പോകുമ്പോഴുള്ള കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ വീഡിയോ എടുക്കാൻ പറ്റിച്ചാൽ നിങ്ങളെടുത്ത് കാണിക്കാം കേട്ടോ. അതവിടെ ഞങ്ങൾ റെഡി ആയി കഴിഞ്ഞു. രാവിലെ 8:30-ക്ക് വണ്ടി വരാൻ പറഞ്ഞിട്ടുണ്ട്. ഓട്ടോയിലാണ് പോണത്. ഏട്ടനും ഏട്ടന്റെ അമ്മയും അമ്മമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ ഓട്ടോ വന്നു, അതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ ആ പനമണ്ണ ഭാഗമാണ് കേട്ടോ. അയ്യപ്പൻകാവിലെത്തി. ചെർപ്പുളശ്ശേരി അയ്യപ്പൻകാവിൽ തൊഴുതതിന് ശേഷമാണ് ഞങ്ങളെപ്പോഴും മനക്കിലേക്ക് പോവാറ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ. അമ്പലത്തിന്റെ പുറത്തെ ഭാഗങ്ങളാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. നമുക്കിപ്പോൾ അമ്പലത്തിന്റെ ഉള്ളിലേക്കൊന്നും മൊബൈൽ ക്യാമറ കടത്താൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മൊബൈൽ ക്യാമറ അല്ല, ഒന്നും കടത്തരുതെന്ന്. മൊബൈൽ ക്യാമറകൾ അങ്ങനെയൊന്നും. പുറത്തുതാ അയ്യപ്പന്മാരൊക്കെ കെട്ടുനിറ കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ. നമുക്ക് ഈ അയ്യപ്പൻകാവിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ലൊരു ഫീലിംഗ് ആയിരിക്കും. ഒരു സമാധാനവും സന്തോഷമൊക്കെ തോന്നും ഇങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ. കയ്യും കാലൊക്കെ കഴുകിയതിന് ശേഷം മാത്രമേ അകത്ത് പ്രവേശനമുള്ളൂ. അമ്പലക്കുളം തന്നെയാണ് കേട്ടോ. അവിടെ അമ്പലത്തിനോട് ചേർന്ന കുളമാണ്. നല്ല വഴുക്കലുണ്ട് കേട്ടോ. ഞാൻ പറയുന്നുണ്ട്, അമ്മമ്മയൊക്കെ ഇറങ്ങുമ്പോൾ നല്ല പൂപ്പൽ പിടിച്ച് വഴുക്കലാണ്. ഞങ്ങൾ തൊഴുകലൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഉൾഭാഗമൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അമ്പലത്തിന്റെ ഉള്ളിലേക്കൊന്നും ക്യാമറ ഫോൺ നമുക്ക് കടത്താൻ പറ്റാത്തതുകൊണ്ട് സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കേണ്ടി വന്നു. അപ്പോൾ അതാ പുറത്തെത്തിയപ്പോഴാണ് കുറച്ച് ഇതാ പുറത്തെ കാഴ്ചകളാണ് കേട്ടത്. ഇനി ഇവിടുന്ന് നേരെ ഞങ്ങൾ പോയത് പിന്നെ നമ്മുടെ പാതിരാക്കുന്ന് മനയിലേക്കാണ് കേട്ടോ, പാമ്പങ്കാവിലേക്കാണ്. ഇപ്പോൾ അവിടെ ഇറങ്ങിയിട്ടും ഒരുപാട് ദൂരെ ഞങ്ങൾ വണ്ടി നിർത്തിയിരിക്കുന്നത് നടന്നു പോവാണ് കേട്ടോ മനക്കിലേക്ക്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഇപ്പോൾ എവിടുന്നോ ക്യൂ എന്ന് തന്നെ അറിയില്ല. കണ്ടോ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടുന്ന് കുറേ ദൂരം നടക്കാനുണ്ട് നമുക്ക് മനക്കിലെത്താൻ. നടന്ന് ഇവിടുന്ന് വണ്ടി നിർത്തി ഞങ്ങൾ നടന്നു പോവാണ് കേട്ടോ. സൈഡിലൊക്കെ നിറയെ കച്ചവടക്കാരാണ്. നമ്മൾ പഴവും ചന്ദനത്തിരിയും വാങ്ങിക്കണമെങ്കിൽ കിറ്റ് കിറ്റായിട്ട് അവർ വെച്ചിട്ടുണ്ടാവും. നമ്മുടെ മനക്കിലെ പടിക്കിലെത്തിയിട്ടോ നിറയെ സ്റ്റെപ്പ് കയറാണ്ട്. മനക്കിലേക്കൊക്കെ പോയവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അമ്മയൊക്കെ പതുക്കെ കയറുന്നുണ്ട് കേട്ടോ. പക്ഷെ കോണി അങ്ങനെ അല്ല, പടികൾ അങ്ങനെ പൊക്കത്തിലായതുകൊണ്ട് കയറാനൊക്കെ എളുപ്പമാണ്.
നല്ല തിരക്കാണ് കണ്ടില്ലേ, പോയിട്ട് തിരിച്ച് വരുന്ന ആൾക്കാരാണ് കേട്ടോ ഇത്. ഞങ്ങളിതാ അവിടെ എത്തിക്കൊണ്ടിരിക്കണു. പരിചയമുള്ള ഞങ്ങളുടെ നാട്ടിലുള്ളവരൊക്കെ അവിടെ പോയപ്പോൾ ഉണ്ട് കേട്ടോ. ഒക്കെ രാവിലെ നേരത്തെ പോയിട്ട് അവരൊക്കെ തൊഴുത് മടങ്ങുകയാണ്. അവിടെയും മൊബൈലും ക്യാമറകളും പെർമിഷൻ ഇല്ലാതെ കൊണ്ടുപോകാൻ പാടില്ല എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഉമ്മറ ഭാഗം വരെയാണ് ക്യാമറ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കണ്ടില്ലേ, നമ്മൾ മനക്കിലെത്തി. ഒരു വീടാണ്. അവിടെ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഫ്രീ ആയിട്ട്. വെള്ളമൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോയിരിക്കുന്നത്. അവിടെ തിരക്ക് കാണാം കേട്ടോ, ഭയങ്കര തിരക്കാണ് കണ്ടില്ലേ. ഇതൊന്നും ഒരു ചെറിയൊരു ഭാഗം തിരക്ക് മാത്രമാണ്, പിന്നിലേക്കൊക്കെ നല്ല തിരക്കാട്ടോ. ഇതെല്ലാം വരികളാണ് കണ്ടില്ലേ. ഇനി ആ അത്രയും നിന്ന ആൾക്കാർ ആ കോണി കൂടെ വേണം കയറിയിട്ട് താഴെ മുറ്റത്താണ് അവിടെ പ്രതിഷ്ഠ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല, കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റ.